മൂന്നിലെ സൗണ്ട് ഓഫ് സിറ്റിസൺ എന്ന സംഘടനയുടെ HUMANITARIAN AWARD Dolly സുരേഷിനാണ് ഈ വർഷം കിട്ടിയിരിക്കുന്നത്. ആ അവാർഡ് കൈമാറാനായിട്ട് എസ് ഒ സി കുടുംബാംഗങ്ങളായ നമ്മളെല്ലാം കൂടെ ഡോളിയുടെ വീട്ടിലെത്തിയിരിക്കുന്നത്. സന്തോഷപൂർവ്വം ഈ ഡോളിക്ക് ഈ അവാർഡ് കൈമാറുകയാണ്.
ആശംസകളോടെ.
അത് കിട്ടി. ഈ ഡോളിയുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ എനിക്ക് ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്. ഡോളി, എങ്ങനെയാണ് ഇത്രയും തുക സമാഹരിച്ചത്?
സമാഹരിച്ചത്. ഇപ്പം ഈ ഒരു വീഡിയോ വന്ന് വന്നപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ അന്നേരം ഒരുപാട് പൈസ കൊടുക്കാനായിട്ട് ആ സമയത്ത് എനിക്ക് പറ്റൂലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ എൻ്റെ റിലേറ്റീവ്സ് നും കുറച്ച് ഫ്രണ്ട്സിനും ഒക്കെ ഞാൻ അയച്ചു. അപ്പോൾ അതിൽ മൂന്നാല് പേര് ഉടൻ തന്നെ എനിക്ക് മറുപടി ഇട്ട് അക്കൗണ്ട് നമ്പരും ഇതും അയച്ചു കൊടുക്കാനായിട്ട്. അതിൽ മൂന്ന് മൂന്ന് പേര് എൻ്റെ ഫാമിലി മെമ്പേഴ്സാണ്, എൻ്റെ ചേച്ചിമാരുടെ മക്കളാണ്. പിന്നെ ഒന്ന് എൻ്റെ ഒരു അടുത്ത കൂട്ടുകാരിയാണ്. അപ്പോൾ അവർ നേരത്തെയും സഹായിച്ചിട്ടുണ്ട്. ഈ വർഷം എൻ്റെ അടുത്ത് വിളിച്ചു ചോദിക്കുകയും ചെയ്തായിരുന്നു, നമുക്ക് കൊടുക്കണ്ടേതായില്ലേ എന്നേരം.
ഓക്കെ ഓക്കെ
അപ്പം അങ്ങനെ അത്രയും തുകയാണ് എനിക്ക് ഉടനെ കിട്ടിയത്. പിന്നെ വേറെ ഒരുപാട് പേർക്ക് ഞാൻ അയച്ചവരൊക്കെ എനിക്ക് മറുപടി ഇട്ട് നമുക്ക് ഇപ്പോൾ പറ്റൂല, ഇനി ഒരു അവസരത്തിലാകട്ടെ എന്നൊക്കെ പറഞ്ഞ് മറുപടി ഇട്ട്. അപ്പം ഞാൻ പറഞ്ഞു, നമ്മളിപ്പോൾ ക്രിസ്മസ്, ഓണം, റംസാൻ ഇതിനൊക്കെ കൊടുക്കുമല്ലോ, ഇനിയും വരുമല്ലോ, അപ്പോൾ ഇപ്പം ചെയ്യാൻ പറ്റാത്തവർക്ക് ഇനിയും അവസരമുണ്ട്, അപ്പം ചെയ്യാം എന്നിങ്ങനെ പറഞ്ഞു.
ചെയ്യാം
അപ്പം അങ്ങനെയാണ് ഇത്രയും തുക. അപ്പം നമുക്ക് പറ്റിയില്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കാൻ ശ്രമിച്ചാലും മതി.
ചെയ്യാൻ
ഇപ്പം നമ്മുടെ കയ്യിൽ ഇല്ല ഇടാനെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ വേറെ ആരെങ്കിലും കൊണ്ട് ചെയ്യിച്ചാലും നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും.
ഈ ഹ്യൂമാനിറ്റിയിലോട്ട് ചെയ്യാനുള്ളൊരു ഡോളിക്കുള്ളൊരു പ്രചോദനം എന്താണ്? ഇങ്ങനെ
പ്രചോദനം പ്രചോദനം എന്ന് വെച്ചാൽ നമുക്ക് ഞാനൊക്കെ ഞാൻ പഠിച്ച വർക്കല ഗവൺമെൻറ് ഹൈസ്കൂൾ, ബിന്ദു ഞാനും ഒരു സ്കൂളിലാണല്ലേ.
സ്കൂളാണ് പഠിച്ചത്.
അപ്പോഴാണ് നമ്മുടെ രാജൻ സാറില്ലേ, അന്ന് ഞങ്ങളുടെ ഹെഡ് മാസ്റ്ററായിട്ടിരുന്ന സാറ് രണ്ട് മൂന്ന് വർഷം നമ്മുടെ സ്കൂളിലുണ്ടായിരുന്നല്ലോ.
അത് ശരി.
അപ്പോൾ സാറ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ കുറേ കുട്ടികൾ വീട്ടിൽ പോകും, അടുത്തുള്ളവരൊക്കെ. അപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്ന എല്ലാവരും വീട്ടിൽ പോകുന്നു. അപ്പോൾ ഇതിൽ കുറേ കുട്ടികൾ വീട്ടിൽ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങുന്നവരെല്ലാവരും വീട്ടിൽ പോകുകയില്ല. കുറച്ച് പേര് ഗ്രൗണ്ടിൽ പോയി വെള്ളം കുടിച്ചിട്ട് അവർ ഗ്രൗണ്ടിൽ നിൽക്കും. അവർ ചോറ് കൊണ്ടുവന്നില്ല. അപ്പോൾ സാറ് ഇത് നോട്ട് ചെയ്തു. അപ്പോൾ സാറ് അവരോട് ചോദിക്കുമ്പോൾ പറയും അവർക്ക് വീട്ടിലില്ല, കൊണ്ടുവരാൻ വേണ്ടി.
ആ അന്ന് ഇന്നത്തെ പോലെ ഉച്ചക്കഞ്ഞിയൊന്നും ഇല്ലല്ലോ.
ആ
അന്നത്തെ സമയത്ത് ഉച്ചക്കഞ്ഞിയൊന്നും ഇല്ല.
ഇല്ല ഇല്ല അന്നില്ല. അപ്പോൾ അങ്ങനെ അപ്പം അവർക്ക് വീട്ടിൽ നിന്ന് കൊണ്ട് ദാരിദ്ര്യമാണ്, കൊണ്ടുവരാൻ പറ്റുന്നില്ല. അപ്പോൾ സാറൊരു തീരുമാനമെടുത്ത് ഈ കൈ കൊണ്ട് ഒരു ഞങ്ങൾ കൊണ്ടുപോണ കൂടെ ഒരാൾക്കുള്ള ചോറ് കൂടെ കൊണ്ടുചെല്ലുക. അപ്പോൾ ഒരു പൊതി കൂടെ നമ്മൾ അധികം കൊണ്ടുപോകും.
പൊതിയും കൂടെ കൊണ്ടുവരും.
അപ്പം അങ്ങനെ അപ്പം അങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് വീട്ടുകാർക്ക് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ അങ്ങനെ കൊടുക്കാനുള്ള താല്പര്യം ഉണ്ടാകും അല്ലേ?
അതൊരു വലിയ കാരുണ്യ പ്രവർത്തനം കൂടിയാണ്.
അതെ അതെ. ആ അപ്പം അങ്ങനെ ഞങ്ങൾ ക്ലാസ്സിൽ പലരും ഇതുപോലെ മാറിയും തിരിഞ്ഞും ഓരോ പൊതി കൊണ്ടുവന്നു കൊടുക്കും. അതെല്ലാം കൂടെ കളക്ട് ചെയ്തിട്ട് അവിടുന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊണ്ടുവരാത്തവർക്ക് കൊടുക്കും. അപ്പം അങ്ങനെ ആ ഒരു ഇത് സാറിൻ്റെ കിട്ടിയ സാറിന് സാറിപ്പോൾ ജീവിച്ചിരിപ്പില്ല. സാറിനെ ഞാൻ നന്ദിയോടെ ഈ നിമിഷത്തിൽ സ്മരിക്കുന്നു. പിന്നെ സാറ് വന്നതിന് ശേഷമാണ് ഞങ്ങളുടെ സ്കൂള് മോഡൽ സ്കൂളൊക്കെ ആയതല്ലേ, ഒരുപാട് നല്ല പ്രവൃത്തികൾ ചെയ്തൊരു സാറാണ്.
സ്കൂളായി.
അപ്പം അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്നും സ്കൂളിൽ നിന്നും ഒക്കെ നമുക്ക് കൊച്ചിലേ കിട്ടി.
നല്ല പ്രചോദനമാണ്.
അപ്പം നമ്മളിപ്പോഴുള്ള തലമുറയെ നമ്മളിതിങ്ങനെ പഠിപ്പിക്കണം. കൊച്ചു കുട്ടികളെ ഒരു അവർക്ക് കിട്ടുന്ന പൈസയിൽ നിന്ന് ഒരു ചെറിയ തുക ഒരു ആ നമ്മളതൊരു കുടുക്ക വല്ലതും ഇട്ട് അതിലോട്ട് ഓരോ രൂപ ഇട്ട് വെച്ചിരുന്നാലും ഇതുപോലെ ഒരാവശ്യം വരുമ്പോൾ എടുത്ത് കൊടുക്കാനുള്ള പൈസയാകും.
അതെ അതെ, നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണം. പക്ഷെ വരുമ്പോൾ
കൊടുക്കാനുള്ള ആ ഒരു മനസ്സും കൂടെ
അല്ലാതെ
മനസ്സ്
കുട്ടികളിൽ ആക്കിയെടുക്കണം.
ആ നമ്മളിപ്പോൾ
ആക്കിയെടുക്കണം.
പിന്നെ
കൊടുക്കുന്നത് ഒരു വലിയ തുകയാകണമെന്നില്ല, ഒരു രൂപയായാലും അത് കൊടുക്കാനുള്ള മനസ്സ്, അതാണ് ഏറ്റവും വലുത്.
നമ്മുടെ നമ്മുടെ എസ് ഒ സിയുടെ ഈ മഹത്തായ അവാർഡ് കിട്ടിയതിൽ ഡോളിക്ക് എന്ത് തോന്നുന്നു?
ലൈലയ്ക്ക് എന്താണ് ചോദിക്കാനുള്ളത്?
ഡോളി?
വളരെ സന്തോഷവും അഭിമാനവും ഒക്കെ ഉണ്ട്. കാരണം ഇതിൽ വന്നുകൊണ്ടാണല്ലോ എനിക്ക് നമുക്കിങ്ങനെയൊക്കെ പ്രവർത്തിക്കാനും ഇതൊക്കെ
അതെ അതെ,
പറ്റിയത് അതെ,
അറിയാനും നമ്മളെ ചുറ്റിലുള്ളവരുടെ കാര്യങ്ങൾ അറിയാനും നമുക്കിങ്ങനെ ചെയ്യാനും പറ്റിയതല്ലേ.
ഇതിപ്പോ പറ്റിയത് ഇതിൽ വന്നത് കൊണ്ട് തന്നെ
അപ്പോൾ ഇതിൻ്റെ പ്രവർത്തകരായ ദിലീപിനും സജു അതുപോലെ മറ്റ് സജീവ പ്രവർത്തകർക്ക് എല്ലാവർക്കും നമുക്ക് നന്ദി പറയണം.
പറയാം.
പിന്നെ എന്നെ ഇതിൽ ചേർത്തത് വർക്കല പുത്തൻചന്ത സാരഥി സ്റ്റോറിലെ സിജു ആണ്. അപ്പോൾ സിജുവിന് പ്രത്യേകം നന്ദി പറയുന്നു. കാരണം സിജു ആണല്ലോ എന്നെ ഇതിൽ കൊണ്ടുവന്നത്. അപ്പോൾ അതുകൊണ്ടാണല്ലോ നമ്മൾ ഞാൻ പിന്നെ നിങ്ങളെയൊക്കെ കൊണ്ടുവന്നത്.
കൊണ്ടുവന്നു.
അപ്പോഴാണ് നമ്മൾ ഇവിടെ തന്നെ ഇത്രയും പേരായി.
നമുക്ക് വളരെ സന്തോഷം.
അതെ, നമുക്കും സന്തോഷം.
ഈ സൗണ്ട് ഓഫ് സിറ്റിസൺ എന്നുള്ള സംഘടനയിൽ വന്നതിൽ വളരെ സന്തോഷം.
അതുപോലെ ഇനിയും ഇതുപോലെ വരുന്ന സന്ദർഭങ്ങളിൽ നമ്മളിതുപോലെ ചെയ്യാൻ നമുക്ക് പറ്റണം.
നിങ്ങളുടെ ചെയ്യണം
എസ് ഒ സിയുടെ ഈ പ്രവർത്തനം ഇപ്പം അഞ്ച് കുടുംബങ്ങൾക്കാണ് നമ്മൾ കൊടുത്തത്.
കൊടുത്തു.
അതുപോലെ ഇനി ഒരുപാട് കുടുംബങ്ങളെ നമുക്ക് സഹായിക്കാൻ പറ്റണം. അങ്ങനെ പറ്റട്ടെ എന്ന് ആശ.
ഇതിനു മുമ്പ് നമ്മൾ ഇതുപോലെ ഒരു ക്രിസ്മസിന് ഒരു അനാഥാലയത്തിൽ നമ്മളെല്ലാവരും പോയി കൊടുത്തത് ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്,
ആ അതെ അതെ ആ അതെ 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 അതുപോലെ
അതൊക്കെ നല്ലൊരു
തിരുവനന്തപുരത്ത്.
നമുക്കൊരു സന്തോഷം തരുന്ന കാര്യങ്ങളാണ് അതൊക്കെ.
നമുക്ക് നല്ലൊരു സന്തോഷം, നല്ലൊരു മെമ്മറിയാണ്, നല്ലൊരു മെമ്മറിയാണ്.
അതെ അതെ. അപ്പോൾ നമ്മൾ ഈ സംഘടനയിൽ ഈ എസ് ഒ സിയിൽ വന്നതുകൊണ്ടാണ് നമുക്കിതൊക്കെ ചെയ്യാനുള്ളൊരു അവസരമൊക്കെ കിട്ടുന്നത്. ആ അപ്പോൾ അതുകൊണ്ട് എൻ്റെ എല്ലാ പ്രവർത്തകർക്കും അതുപോലെ ഇപ്പോൾ
ആ സംഘടന
ഇനിയും ഇത് തുടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞാനാണ് ഏറ്റവും കൂടുതൽ തുക സമാഹരിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കൂടാതെ ഇതിലുള്ള ഒരുപാട് പേര് സമാഹരിച്ച ഈ തുകയാണ് ഇപ്പോൾ ഇവർക്ക് എല്ലാവർക്കും കൊടുത്തത്. അപ്പോൾ ആ സമാഹരിച്ച എല്ലാവർക്കും എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
അതെ.